എല്ലാവർക്കും Masha Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ക്ലാസ് ഒന്നും എടുത്ത് കുറച്ച് ദിവസമല്ല കുറച്ച് മാസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് തിരക്കായിരുന്നു. പിന്നെ ഇന്ന് ബയോളജീൻ്റെ ബാക്കി നമ്മൾ നിർത്തി വെച്ച ആ ഒരു പേജിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ടാലൻറ്റ് അക്കാദമി എഴുന്നൂറ്റി എൺപത്തൊന്നാമത്തെ പേജാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പ്രകാശ സംശ്ളേഷണം. സസ്യങ്ങൾ സൗരോർജത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഹരിതകത്തിൻ്റെ സഹായത്തോടെ ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ളേഷണം. എന്താണ് ഫോട്ടോസിന്തസിസ്? സസ്യങ്ങൾ സൗരോർജത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഹരിതകത്തിൻ്റെ സഹായത്തോടെ ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ളേഷണം. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സസ്യപ്രവർത്തനവുമാണ് എന്ത്? പ്രകാശ സംശ്ളേഷണം. എന്താണ്? ഒന്നുകൂടെ വായിക്കാം. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സസ്യപ്രവർത്തനം കൂടെയാണ് പ്രകാശ സംശ്ളേഷണം. പ്രകാശ സംശ്ളേഷണത്തിന് ആവശ്യമായ വർണ്ണകം ഏതാണ്? പ്രകാശ സംശ്ളേഷണത്തിന് ആവശ്യമായ വർണ്ണകം ഹരിതകമാണ്. പ്രകാശ സംശ്ളേഷണത്തിന് ആവശ്യമായ ഹരിതകം സോറി വർണ്ണകം ഹരിതകമാണ്. പ്രകാശ സംശ്ളേഷണത്തിലൂടെ ആഹാരം നിർമ്മിക്കുന്നത് പ്രകാശപോഷികളാണ്. പ്രകാശ സംശ്ളേഷണത്തിലൂടെ ആഹാരം നിർമ്മിക്കുന്നത് പ്രകാശപോഷികളാണ്. പ്രകാശ സംശ്ളേഷണത്തിന്റെ പ്രവർത്തന തോത് കൂടിയ പ്രകാശം ചുവപ്പാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? എന്താണ് പ്രകാശ സംശ്ളേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്നാണ് ഫസ്റ്റ് പറഞ്ഞത് അല്ലെ? സസ്യങ്ങൾ സൗരോർജത്തിന്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഹരിതകത്തിന്റെ സഹായത്തോടെ ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഫോട്ടോസിന്തസിസ്. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സസ്യപ്രവർത്തനമായും പ്രകാശ സംശ്ളേഷണത്തെ നിർവചിക്കാം. പ്രകാശ സംശ്ളേഷണത്തിന് ആവശ്യമായ വർണ്ണകമാണ് ഹരിതകം. പ്രകാശ സംശ്ളേഷണത്തിലൂടെ ആഹാരം നിർമ്മിക്കുന്നത് പ്രകാശ പോഷികളാണ്. അടുത്തൊരു പോയിന്റ്, പ്രകാശ സംശ്ളേഷണത്തിന്റെ പ്രവർത്തന തോത് കൂടിയ പ്രകാശം ചുവപ്പാണ്. പ്രകാശ സംശ്ളേഷണം ഏറ്റവും കുറവ് നടക്കുന്ന പ്രകാശം മഞ്ഞയാണ്. പ്രകാശ സംശ്ളേഷണം ഏറ്റവും കുറവ് നടക്കുന്ന പ്രകാശം ഏതാണ്? മഞ്ഞ. പ്രകാശ സംശ്ളേഷണ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നം എന്താണ്? അന്നജം. പ്രകാശ സംശ്ളേഷണ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നമാണ് അന്നജം. അന്നജ നിർമ്മാണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അന്നജ നിർമ്മാണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. പറയാം, പ്രകാശ സംശ്ളേഷണ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നമാണ് അന്നജം. അന്നജ നിർമ്മാണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്.
അതുപോലെ അന്നജ നിർമ്മാണ സമയത്ത് പുറന്തള്ളപ്പെടുന്ന വാതകമാണ് ഓക്സിജൻ. സ്വീകരിക്കുന്ന വാതകം, സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡും പുറന്തള്ളപ്പെടുന്ന വാതകം ഓക്സിജനുമാണ്. പ്രകാശ സംശ്ലേഷണത്തിനായി സ്വീകരിക്കുന്ന ജലം വിഘടിച്ച് പുറന്തള്ളുന്ന വാതകവും ഓക്സിജനാണ്. പ്രകാശ സംശ്ലേഷണത്തിനായി സ്വീകരിക്കുന്ന ജലം വിഘടിച്ച് പുറന്തള്ളുന്ന വാതകവും ഓക്സിജനാണ്. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ആ ഓക്സിജനാണ് അല്ലെ. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഓക്സിജനാണ്. രാത്രികാലങ്ങളിൽ സസ്യ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? Carbon dioxide. രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ട്, യു പി സ്കൂൾ ടീച്ചറിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറന്തള്ളുന്ന ഓക്സിജന്റെ ഉറവിടം ഏതാണ് എന്ന്. പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറന്തള്ളുന്ന ഓക്സിജന്റെ ഉറവിടം ജലത്തിന്റെ വിഘടനമാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറന്തള്ളുന്ന ഓക്സിജന്റെ ഉറവിടം ജലത്തിന്റെ വിഘടനമാണ്. എന്താണ്? ജലത്തിന്റെ വിഘടനം. വാതക നിയമം സസ്യങ്ങളിൽ. വാതക നിയമം സസ്യങ്ങളിൽ. സസ്യങ്ങളിലെ പ്രധാന വാതക വിനിമയ കേന്ദ്രങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ അഥവാ സ്റ്റൊമാറ്റ. സസ്യങ്ങളിലെ പ്രധാന വാതക വിനിമയ കേന്ദ്രങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽ ഉപോൽപ്പന്നമായ ഓക്സിജൻ, ശ്വസനത്തിന്റെ ഉപോൽപ്പന്നങ്ങളായ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ പുറന്തള്ളുന്നത് ആസ്യരന്ധ്രങ്ങളാണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപോൽപ്പന്നമായ ഓക്സിജൻ, ശ്വസനത്തിന്റെ ഉപോൽപ്പന്നങ്ങളായ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ പുറന്തള്ളുന്നത് ആസ്യരന്ധ്രങ്ങളാണ്. കാണ്ഡത്തിന്റെയും വേരിന്റെയും ഉപരിതലത്തിൽ കാണപ്പെടുന്ന ചെറു സുഷിരങ്ങളാണ് ലെന്റിസെല്ലുകൾ. ലെന്റിസെൽസ് എന്ന് പറയും. കാണ്ഡത്തിന്റെയും വേരിന്റെയും ഉപരിതലത്തിൽ കാണപ്പെടുന്ന ചെറു സുഷിരങ്ങളാണ് എന്ത്? ലെന്റിസെല്ലുകൾ. കാണ്ഡത്തിലും വേരിലും വാതക വിനിമയം നടക്കുന്ന സുഷിരം ലെന്റിസെല്ലാണ്. കാണ്ഡത്തിലും വേരിലും വാതക വിനിമയം നടക്കുന്ന സുഷിരമാണ് ലെന്റിസെൽ. ലെന്റിസെല്ലിലൂടെ കോശങ്ങൾക്കിടയിൽ വാതക വിനിമയം നടക്കുന്ന പ്രക്രിയയാണ് ഡിഫ്യൂഷൻ. ലെന്റിസെല്ലിലൂടെ കോശങ്ങൾക്കിടയിൽ വാതക വിനിമയം നടക്കുന്ന പ്രക്രിയയാണ് ഡിഫ്യൂഷൻ. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറപ്പെടുവിക്കുന്ന സസ്യം തുളസിയാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറപ്പെടുവിക്കുന്ന സസ്യം തുളസി. ഭൂമിയിലെത്തുന്ന സൗരോർജത്തിൽ സസ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഊർജത്തിന്റെ അളവ് അഞ്ച് ശതമാനമാണ്. ഭൂമിയിലെത്തുന്ന സൗരോർജത്തിൽ സസ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഊർജത്തിന്റെ അളവ് അഞ്ച് ശതമാനം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ജോസഫ് പ്രീസ്റ്റ്ലി. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി പുറത്തുവരുന്ന ഓക്സിജന്റെ ഉറവിടം ജലമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ വാൻ നീൽ ആണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി പുറത്തുവരുന്ന ഓക്സിജന്റെ ഉറവിടം ജലമാണെന്ന് തെളിയിച്ചത് വാൻ നീൽ ആണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഗ്ലൂക്കോസ് രൂപപ്പെടുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് മെൽവിൻ കാൽവിൻ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഗ്ലൂക്കോസ് രൂപപ്പെടുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ മെൽവിൻ കാൽവിൻ ആണ്. പ്രകാശ സംശ്ലേഷണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞനാണ് മെൽവിൻ കാൽവിൻ. പ്രകാശ സംശ്ലേഷണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞൻ മെൽവിൻ കാൽവിൻ ആണ്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഹരിത കണങ്ങളിലാണ്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഹരിത കണങ്ങളിലാണ്. ഹരിത കണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. ഹരിത കണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ എന്നീ വർണ്ണകങ്ങളാണ് ഗ്രാനയിലുള്ളത്. ഏതൊക്കെയാണ്? ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ എന്നീ വർണ്ണകങ്ങളാണ് ഗ്രാനയിലുള്ളത്. ഈ വർണ്ണകങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുണ്ട്. ഈ വർണ്ണകങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുണ്ട്. ഹരിതകം എക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയൂ. ഹരിതകം എക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയൂ. മറ്റു വർണ്ണകങ്ങൾ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുന്നു. അതിനാൽ ഇവയെ സഹായക വർണ്ണങ്ങൾ, അക്സസറി പിഗ്മെന്റ്സ് എന്ന് വിളിക്കുന്നു. എന്താ പറഞ്ഞത്? ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ എന്നീ വർണ്ണകങ്ങളാണ് ഗ്രാനയിലുള്ളത്. ഈ വർണ്ണകങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുണ്ട്. എന്നാൽ ഹരിതകം എക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്നാ പറഞ്ഞത്. മറ്റു വർണ്ണകങ്ങൾ, അതായത് ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ എന്നിവ എന്താ ചെയ്യുന്നത്? പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അതിനാലാണ് ഇവയെ എന്തായത് സഹായക വർണ്ണങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ സഹായക വർണ്ണകങ്ങൾ ഏതാണ്? ആ കരോട്ടിനും ഹരിതകം ബിയും സാന്തോഫിലുമാണ് സഹായക വർണ്ണക വർണ്ണങ്ങൾ കേട്ടോ. അപ്പൊ ഹരിത കണത്തിന്റെ ഘടന ഇതുപോലെയാണ്. ഇരട്ട പാളികളുള്ള സ്തരം കാണപ്പെടുന്നുണ്ട്, സ്ട്രോമ ഉണ്ട്, ഗ്രാനയുണ്ട്. സ്ട്രോമ ഹരിത കണങ്ങളിൽ കണത്തിലെ ദ്രാവക ഭാഗമാണ് സ്ട്രോമ. ഗ്രാന എന്ന് പറയുന്നത് സ്തരസഞ്ചികളുടെ അടുക്കാണ് എന്ത്? ഗ്രാന.
അന്നജം സസ്യങ്ങളിൽ സംഭരിക്കപ്പെടുന്ന രൂപങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് വർഗ്ഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയർവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ, പഴവർഗ്ഗങ്ങൾ, കരിമ്പ് എന്നിവ. അപ്പൊ ഇതിൽ അന്നജങ്ങൾ കാണപ്പെടുന്നത്, സസ്യങ്ങൾ സംഭരിക്കപ്പെടുന്ന രൂപങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ അന്നജമായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. പയർവർഗ്ഗങ്ങളിൽ പ്രോട്ടീൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. എണ്ണക്കുരുക്കളിൽ കൊഴുപ്പായിട്ടാണ്, പഴവർഗ്ഗങ്ങളിൽ ഫ്രക്ടോസ് ആയിട്ടും കരിമ്പിൽ സൂക്രോസ് ആയിട്ടുമാണ് കാണപ്പെടുന്നത്. അന്നജം സസ്യങ്ങളിൽ സംഭരിക്കപ്പെടുന്ന രൂപങ്ങളാണ് കേട്ടോ. അപ്പൊ കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെ എന്താണ്? അന്നജമായിട്ട് തന്നെയാണ്. പയർവർഗ്ഗങ്ങൾ പ്രോട്ടീൻ, എണ്ണക്കുരുക്കൾ കൊഴുപ്പ്, പഴവർഗ്ഗങ്ങൾ ഫ്രക്ടോസ്, കരിമ്പിൽ സൂക്രോസ്. ഹരിതകണം, ഹരിതകണം ഗ്രാന സ്ട്രോമ. ഗ്രാന പ്രകാശഘട്ടവും സ്ട്രോമ ഇരുണ്ട ഘട്ടവുമാണ്. പ്രകാശഘട്ടം പ്രകാശം ഉപയോഗിക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. അതുപോലെ ജലം വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുന്നു. ഇതാണ് ഹരിതകണത്തിലെ ഗ്രാന എന്ന് പറഞ്ഞിട്ടുള്ള പ്രകാശഘട്ടത്തിൽ സംഭവിക്കുന്നത്. സ്ട്രോമ ഇരുണ്ട ഘട്ടമാണ്, പ്രകാശം ഉപയോഗിക്കുന്നില്ല ഈ ഘട്ടത്തിൽ. എ ടി പിയിലെ ഊർജം ഉപയോഗിച്ച് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്ത് ഗ്ലൂക്കോസ് നിർമ്മിക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഹരിതകണം രണ്ട് ഘട്ടമാണ്, ഗ്രാന, സ്ട്രോമ. ഗ്രാന പ്രകാശഘട്ടം, സ്ട്രോമ ഇരുണ്ട ഘട്ടമാണ്. പ്രകാശഘട്ടത്തിൽ പ്രകാശം ഉപയോഗിക്കുന്നു, ഇരുണ്ട ഘട്ടത്തിൽ പ്രകാശം ഉപയോഗിക്കുന്നില്ല. പ്രകാശഘട്ടത്തിൽ ജലം വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ എ ടി പിയിലെ ഊർജം ഉപയോഗിച്ച് ഹൈഡ്രജൻ ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്ത് ഗ്ലൂക്കോസ് നിർമ്മിക്കുകയാണ് ഇരുണ്ട ഘട്ടത്തിൽ. ഊർജ നാണയങ്ങളുണ്ട്. ഊർജത്തിന്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്രയാണ് A T P. A T P adenosine triphosphate. എന്താണ് adenosine triphosphate? A T P തന്മാത്ര വിഘടിച്ച് എ ഡി പിയും ഫോസ്ഫേറ്റുമായി മാറുമ്പോൾ സ്വതന്ത്രമാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എ ഡി പി ഊർജം സംഭരിച്ച് വീണ്ടും എ ടി പി ആയിത്തീരും. ഇങ്ങനെ ഊർജ്ജവിനിമയം നടത്തുന്നത് കൊണ്ട് എ ടി പി കോശത്തിന്റെ ഊർജ്ജ നാണയം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഒന്നും കൂടെ വായിക്കാം. ഊർജത്തിന്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്രയാണ് എ ടി പി എന്ന് പറയുന്നത്. ആൽഗകളും സസ്യപ്ലവകങ്ങളും. അന്തരീക്ഷ വായുവിലെ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ഓക്സിജനും സമുദ്രത്തിലെ ആൽഗകളും സസ്യപ്ലവകങ്ങളുമാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അന്തരീക്ഷ വായുവിലെ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ഓക്സിജനും സമുദ്രത്തിലെ ആൽഗകളും സസ്യപ്ലവകങ്ങളുമാണ് പ്രദാനം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. വലിയ ഇനത്തിൽപ്പെട്ട തവിട്ടു നിറമുള്ള ആൽഗയാണ് സർഗാസം. വലിയ ഇനത്തിൽപ്പെട്ട തവിട്ടു നിറമുള്ള ആൽഗയാണ് സർഗാസം. സമുദ്രജലത്തിനു മുകളിൽ സ്വതന്ത്രമായി പൊങ്ങിക്കിടക്കുകയും പ്രകാശ സംശ്ലേഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളാണ് സസ്യപ്ലവകങ്ങൾ. ഡെസ്മിഡുകളും ഗോൾഡൻ ആൽഗകളും സയാനോ ബാക്ടീരിയകളും സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഡെസ്മിഡുകൾ, ഗോൾഡൻ ആൽഗകൾ, സയാനോ ബാക്ടീരിയകൾ. പ്രകാശ സംശ്ലേഷണം പറഞ്ഞു അല്ലേ? ഇനി അടുത്ത രാസസംശ്ലേഷണമാണ്. കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ രാസസംയുക്തങ്ങളെ വിഘടിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയയാണ് രാസസംശ്ലേഷണം, കെമോസിന്തസിസ്.
കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ചാണ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയയാണ് രാസസംശ്ലേഷണം. കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. S C R T questions പൂളാണ്. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകൾ വിലയിരുത്തി ചുവടെ നൽകിയ പ്രസ്താവനകളിൽ നിന്നും യോജിച്ചത് തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുറച്ച് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, പ്രകാശഘട്ടം നടക്കുന്നത് സ്ട്രോമയിലാണ് എന്ന്. പ്രകാശഘട്ടം നമ്മൾ പറഞ്ഞാണ്, പ്രകാശഘട്ടം ഇരുണ്ടഘട്ടം രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ മനസ്സിലാക്കി വെക്കാം, പ്രകാശഘട്ടം നടക്കുന്നത് സ്ട്രോമയിലാണോ? അടുത്തത്, ഇരുണ്ടഘട്ടത്തിൽ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു എന്നാണ് പറയുന്നത്. ഇരുണ്ടഘട്ടത്തിലാണോ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത്? പിന്നെ ജലത്തിന്റെ വിഘടനം നടക്കുന്നത് പ്രകാശഘട്ടത്തിലാണ് എന്നാണ് പറയുന്നത്. ജലത്തിന്റെ വിഘടനം നടക്കുന്നത് പ്രകാശഘട്ടത്തിലാണ്. അപ്പൊ ഇവിടെ ഏതാണ്? ആ പ്രസ്താവനകളിൽ നിന്നും യോജിച്ചത് മാത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത് അല്ലെ? അപ്പോൾ എ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് എയും ബിയും ശരിയാണ് എന്നാണ്. ഓപ്ഷൻ ബി കൊടുത്തിട്ടുള്ളത് ബി മാത്രം ശരിയെന്നാണ്. ഓപ്ഷൻ സി കൊടുത്തിട്ടുള്ളത് എയും സിയും ശരിയെന്നാണ്. ഇനി ഓപ്ഷൻ ഡി കൊടുത്തിട്ടുള്ളത് ബിയും സിയും ശരിയെന്നാണ്. ആ അപ്പൊ ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? ആ ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു, അത് ശരിയാണ് അല്ലെ? അതുപോലെ ജലത്തിന്റെ വിഘടനം നടക്കുന്നത് പ്രകാശഘട്ടത്തിലാണ്. ഈ രണ്ട് ആൻസറും ശരിയാണ്. അപ്പൊ ഓപ്ഷൻ ബി ബി സി ആണ് കറക്റ്റ് ആൻസർ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ സഹായക വർണ്ണകമല്ലാത്തത് ഏത് എന്നാണ് പറയുന്നത്. ഹരിതകം എ കൊടുത്തിട്ടുണ്ട്, ഹരിതകം ബി കൊടുത്തിട്ടുണ്ട്, സാന്തോഫിൽ കൊടുത്തിട്ടുണ്ട്, കരോട്ടിൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് സഹായക വർണ്ണം എന്ന് പറഞ്ഞിരുന്നു. സഹായക വർണ്ണം ആർക്കും ഒരാൾക്ക് കൈമാറുകയാണെന്നാ പറഞ്ഞത് അല്ലേ? ആ ഹരിതകം എ അല്ലേ? അപ്പൊ ഹരിതകം എ അല്ലേ സഹായക വർണ്ണമല്ലാത്തത്? ഇനി പദബന്ധം മനസ്സിലാക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നാണ്. ഗ്രാന പ്രകാശഘട്ടമാണ്. അപ്പൊ ഡാഷ് ഇരുണ്ട ഘട്ടം ഏതാണ്? സ്ട്രോമയാണ് ഇരുണ്ട ഘട്ടമായിട്ട് വരുന്നത് അല്ലെ? കറക്റ്റ് ആൻസർ ഏതാണ് വരുന്നത്? സ്ട്രോമയാണ്. ഈ S C R T question പോലുള്ളത് കുറച്ചും കൂടി ഈസി ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് തോന്നുന്നത് അല്ലേ? അപ്പോൾ ഒന്നും കൂടി വീഡിയോസ് റിപ്പീറ്റ് ചെയ്ത് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.